വയനാട് ദുരന്ത ബാധിതരുടെ വായ്പയ്ക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് ഇന്ന് ചേർന്ന സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗത്തിലാണ് തീരുമാനം. മരണമടഞ്ഞവരുടെ വായ്പകൾ പൂർണ്ണമായും എഴുതിത്തള്ളാൻ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ നിർദ്ദേശിച്ചു. കാർഷിക വായ്പകൾക്ക് അഞ്ചു വർഷത്തെ സാവകാശവും പ്രഖ്യാപിച്ചു.
വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകി. എല്ലാവരും മരിച്ച കുടുംബങ്ങൾ, കുടുംബനാഥൻ മരിച്ച കുടുംബങ്ങൾ എന്നിവരുടെ വായ്പ എഴുതിത്തള്ളണമെന്ന ശുപാർശയാണ് നൽകുക. വെള്ളിയാഴ്ചയ്ക്കകം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകണം. ഇതിനുശേഷം ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ അവതരിപ്പിച്ചാണ് അന്തിമ തീരുമാനമെടുക്കുക. എല്ലാ വായ്പകളും എഴുതിത്തള്ളണമെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യവും ബാങ്കുകൾ പരിഗണിക്കും. വായ്പ പൂർണ്ണമായും എഴുതിത്തള്ളണമെന്ന തീരുമാനമെടുക്കാൻ സമിതിക്ക് അധികാരമില്ല. കൃഷിയിടവും കൃഷിയും നശിച്ചവരുടെ വായ്പ എഴുതിത്തള്ളാനും ബാങ്കുകളോട് നിർദ്ദേശിച്ചു. കാർഷിക വായ്പകൾക്ക് അഞ്ച് വർഷത്തെ സാവകാശം അനുവദിക്കും. ആദ്യ ഒരു വർഷം മൊറട്ടോറിയം ഉണ്ടാകും. അത് ചെറുകിട സംരംഭകർക്ക് കൂടി ബാധകമാക്കാനും ബാങ്കേഴ്സ് സമിതി ശുപാർശ നൽകും.
ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് അധികാരമില്ല. അത് നിർദ്ദേശമാണ്, അത് നിർദ്ദേശമാണ്, എസ് എൽ ബി സിയുടെ നിർദ്ദേശമാണ്. റേറ്റ് ഓഫ് ചെയ്യാൻ പറയാൻ എസ് എൽ ബി സിക്ക് അധികാരമില്ല, ഈവൻ റിസർവ് ബാങ്കിനും അധികാരമില്ല. അതാത് ബാങ്കിന്റെ ഒരു വർഷത്തേക്ക് അടവില്ല. മൊറട്ടോറിയം അത് ആർ ബി ഐയുടെ ഗൈഡ് ലൈനാണ്. അതായത് നമ്മൾ ക്രോപ്പ് ലോസ് അമ്പത് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ അഞ്ചു വർഷം ടൈം കൊടുക്കാം. അതിൽ ആദ്യത്തെ വർഷം മൊറട്ടോറിയം, മൊറട്ടോറിയം പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല ആദ്യത്തെ വർഷം. രണ്ടാമത്തെ വർഷം മുതൽ അടയ്ക്കണം, അതാണ് മൊറട്ടോറിയം. കൃഷിക്കും മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. കൃഷി യോഗ്യമല്ലാതെയായി അങ്ങനെയുള്ള കേസും ഈ പറയുന്ന അതായത് ബാങ്കിന്റെ ബോർഡിൽ വെച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാവണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി, അത് നിർദ്ദേശമാണ്. അത്
പന്ത്രണ്ട് ബാങ്കുകളാണ് വായ്പ നൽകിയിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് കോടി രൂപയോളം വരും വായ്പാ തുക. ഇതിലേറ്റവും കൂടുതൽ തുക വായ്പ നൽകിയിട്ടുള്ളത് ഗ്രാമീൺ ബാങ്കാണ്, പതിനഞ്ചര കോടി രൂപ.
മൊത്തമായിട്ട് മുപ്പത്തഞ്ച് കോടിയാണ് ഈ മൂന്ന് വാർഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്, മൊത്തം ലോൺസ് കൊടുത്തിട്ടുള്ളത് എല്ലാ ബാങ്കുകളും കൂടി. കേരള ഗ്രാമീൺ ബാങ്കിനാണ് ഏറ്റവും കൂടുതലുള്ളത്. കേരള ഗ്രാമീൺ ബാങ്കിന് ഏതാണ്ട് പതിനഞ്ചര കോടിയോളം വായ്പയുണ്ട്.
ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കാനുള്ള നടപടികളും വേഗത്തിൽ ആരംഭിക്കും. സർക്കാരിന്റെ ധനസഹായത്തിൽ നിന്ന് ഇ എം ഐ ഈടാക്കിയ സംഭവത്തിൽ തുക ഇന്നലെ തന്നെ ഗ്രാമീൺ ബാങ്ക് തിരിച്ചു നൽകിയെന്നും ബാങ്കേഴ്സ് സമിതി അറിയിച്ചു. യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ വായ്പാ തുക എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. Amrita News, Thiruvananthapuram.